Friends, welcome back to my channel. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ ഒരു വിവാദം കേട്ടോണ്ടാണ് ഇരിക്കുന്നത്. അതായത് മാരാർക്കെതിരെ കേസ് Shobha കൊടുത്തു, പോക്സോ കേസ് കൊടുത്തെന്നൊക്കെയാണ് നമ്മളറിയുന്നത്. പക്ഷേ Shobha ഇപ്പോൾ വളരെ കരഞ്ഞ് സങ്കടപ്പെട്ട് മറുനാടൻ ഒരു വോയിസ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പറയുന്ന അവ ഈ മൊത്തത്തിലുള്ള സ്ത്രീകളെ മൊത്തമായിട്ട് പറഞ്ഞതുകൊണ്ട് അത് അവർക്കൊക്കെ ഒരു നാണക്കേടായി. പിന്നെ അത് കൂടാതെ ഭയങ്കര സൈബർ ബുള്ളിങ് വന്നു. സൈബർ ബുള്ളിങ് പുള്ളിക്കാരത്തിയെ കാരണം പുള്ളിക്കാരത്തിയുടെ അച്ഛൻ വരെ സങ്കടപ്പെട്ട് മരിച്ചുപോയി, ജീവിച്ചിരിക്കുന്ന അച്ഛൻ വരെ മരിച്ചു പോയെന്നും പറഞ്ഞൊക്കെയുള്ള കമൻറ്റുകളും അതുപോലെ സൈബർ ബുള്ളിങ് ഏറെ ഏൽക്കുന്നു. അതുപോലെ വേറെ പിന്നെ സൈബറിലാണ് കേസ് കൊടുത്തത്, അല്ലാതെ പോക്സോ കേസൊന്നും കൊടുത്തിട്ടുമില്ല, ഒന്നുമില്ല. ഈ ഒരു ഫെയിം കിട്ടിക്കഴിഞ്ഞ് സീസൺ ഫൈവിൻ്റെ ടൈറ്റിൽ വിന്നർ എന്നൊരു ഫെയിം കിട്ടിക്കഴിഞ്ഞാൽ ആ ഫെയിം പോകാതിരിക്കാൻ വേണ്ടി മാരാർ വെറുതെ ഇവരെ എല്ലാവരെയും അവമാനിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ വളരെയധികം സൈബർ ബുള്ളിങ് ഏൽക്കുന്നൊക്കെയുള്ള രീതി കരഞ്ഞ് ആണ് Shobha ഒരു വോയിസ് മറുനാടൻ അയച്ചിരിക്കുന്നത്. മറുനാടൻ അത് കേട്ടിട്ട് സ്ത്രീകളെ മൊത്തമായിട്ട് ആക്ഷേപിച്ചത് എന്തായാലും മാരാർ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മാരാർ ഹൈദരാലിക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഞാനും കേട്ടതാണ്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് രണ്ട് സ്ത്രീകളുടെ വോയിസ് ക്ലിപ്പ് സീസൺ ഫൈവിന് മുന്നേ ഉള്ള രണ്ട് സ്ത്രീകളുടെ വോയിസ് ക്ലിപ്പ് എൻ്റെ വാട്സാപ്പിൽ കിടപ്പുണ്ട്. ആരെയൊക്കെയാണ് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നത്? Asianet ഇൻ്റെ രണ്ട് തലപ്പത്തിരിക്കുന്ന രണ്ട് പേര്, അത് ആ പേര് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, രണ്ട് പേരുണ്ട്. അതിന് അവരെ കാസ്റ്റിംഗ് കൗച്ച് അതുണ്ട്, അതിനുവേണ്ടി വിളിച്ച കാര്യവും അവർ ആ വോയിസ് മാരാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് തന്നെ ആ വിവാദം അങ്ങനെ മൊത്തത്തിൽ ആക്ഷേപിച്ചു എന്നും പറഞ്ഞാണ് നടക്കുന്നത്. ഇപ്പം Shobha കൊടുത്തിരിക്കുന്ന കേസ് പോസ്കോ ഒന്നുമല്ല, Shobha കൊടുത്തിരിക്കുന്ന കേസ് സൈബർ കേസാണെന്നാണ് Shobha ഇപ്പോൾ പറയുന്നത്. അപ്പോൾ മാരാരും ഇതിൻ്റെ മറുപടി ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കുക.
To reach where I am today. അതിലും ഞാൻ Bigg Boss ഇൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ? ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ ഞാൻ എത്തിയത്. അപ്പൊ ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ബ്രദറിനെ എൻ്റെ ഫാമിലിനെ എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിന്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറേ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര് ഒരു അഭിമാനം എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ ഞാൻ എവിടെ എത്തിയേനെ. ഞാൻ എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ ഞാൻ നിൽക്കണ ഇനിഷ്യേറ്റീവ്സ്, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പം ഇയാൾ കാണിച്ചത്. എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും
കേസാണ് കൊടുത്തിരിക്കുന്നത്. അതിനെയും വളച്ചൊടിച്ച് പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയും നാള് അന്ന് ആ ഒരു അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അന്ന് കൊടുത്തത് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുപാട് പേര് സൈബർ ബുള്ളിങ് അനുഭവിക്കുകയാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക സ്ത്രീകൾക്കും എഗെയിൻസ്റ്റ് ആയിട്ട് cyber bullying still we are going through, slut ഷെയ്മിങ്ങും അങ്ങനത്തെ പല രീതിയിലുള്ള സൈബർ ബുള്ളിങ് മാത്രമല്ല ത്രെറ്റ്സും. അപ്പൊ അതെനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ കേസ്. പലരും സോഷ്യൽ മീഡിയയിൽ അത് റിയാക്ട് ചെയ്തു, വീഡിയോസ് ഇട്ടു. ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാൻ പോയില്ല. പകരം ഞാനത് സൈബറിൽ ഞാൻ കൊടുത്തു കേസായിട്ട്, അതായത് ഡി സി പിക്ക് ഇത് കൊടുത്തു, കേസ് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് അത് സൈബറിലേക്ക് എഫ് ഐ ആർ ഇട്ട് തന്നെ കേസായിട്ട് തന്നെ പോയി. അത് മാത്രമല്ല കുറച്ച് യൂട്യൂബേഴ്സും എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചവർക്ക് എഗെയിൻസ്റ്റ് ഞാൻ പ്രതികരിച്ചു. അതാണ് എൻ്റെ രീതിയിലുള്ള പ്രതികരണം എന്ന് പറയുന്നത്. അല്ലാതെ അയാളുടെ കുട്ടിക്ക് കുട്ടികളെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഞാൻ ഒന്നാമത് ഞാൻ ബിഗ് ബോസിനകത്തായിരുന്നു ആ സമയം. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനത്തെ രീതിയിൽ അത് വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടും കേസിന്റെ ഇത് വഴിതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറയുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം. പിന്നെ അതുപോലെ എനിക്ക് ത്രെറ്റ് മെസ്സേജ് വന്നതിലെ പല കാര്യമാണ് അതിനകത്ത് എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പേടിച്ചിരിക്കണം, എനിക്ക് മറയ്ക്കാനും തിരിക്കാനും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ കേസിനും പോയില്ല. ഞാൻ പോയിരുന്ന ലൈവ് ഇന്റർവ്യൂവും കൊടുക്കില്ല, എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവും കൊടുക്കില്ല. എൻ്റെ സൈഡ് എൻ്റെ മാത്രമല്ല, എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ശബ്ദിച്ചത്. അത് ഇനിയും ശബ്ദിക്കും, അത്രേ ഉള്ളൂ. അല്ല അതിന് ഈ സൈബർ ബുള്ളിങ് പേടിച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നലെ എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്ന് ഇന്നലെ എങ്ങാണ്ടാണ് അഖിലിന് ആ ഇത് നോട്ടീസ് കിട്ടിയെന്ന് തോന്നുന്നു. ആ നോട്ടീസ് കിട്ടിയപ്പോ തന്നെ അത് ബിഗ് ബോസിന്റെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഇടുകയും അതിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ട് എന്നെ ഡിഫെയിം ചെയ്യുകയും അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിനു ശേഷം അതിനേം കാട്ടി എനിക്ക് ഭീകര രീതിയിലുള്ള സൈബർ ബുള്ളിങ്, എൻ്റെ അച്ഛൻ മരിച്ചു മരിച്ചു പോയി ഞാൻ കാരണം എന്നുള്ള രീതിയിൽ വരെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ സൈബർ ബുള്ളിങ് വരെ ഭീകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ അത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ടും. അപ്പൊ അത് ഇനിയും ഞാൻ മുമ്പോട്ട് പോകും, കേസ് സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ പോകും. അതല്ലാതെ ഇയാൾ വളച്ച് എത്ര വളച്ചൊടിച്ചാലും എനിക്കതൊരു വിഷയമല്ല. അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുക്കണമെങ്കിൽ ഞാൻ എൻ്റെ പേരിൽ തന്നെ കൊടുക്കും, മനസ്സിലായില്ല? അങ്ങനെ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ മറയും ഇത് ഇപ്പൊ ഞാൻ കൊടുത്തതുപോലെ തന്നെ ഒരു കേസ് കൊടുത്തത്, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ അത് വളച്ചൊടിച്ച് അയാൾ വേറെ രീതിയിൽ അങ്ങനെ ഒരു ആംഗിളിലേക്കാണ് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ സൈബർ കേസാണ് കൊടുത്തിരിക്കുന്നത്. അത് ആക്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് മുമ്പോട്ട് പോവുക തന്നെ.
മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ Shobha വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യമെന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരൊരു വാർത്ത ഇടുകയും ചെയ്തു.
അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി. കാരണം ഇതെല്ലാം ജനത്തിൻ്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം. സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്ന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവുമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും. കാര്യം ഞാൻ ഇങ്ങനൊരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ, Shoba നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട, അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെയോ നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇനി ഇതിനകത്ത് നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന്റെ പിന്നിലുണ്ട്, അത് സത്യമാണ്. നിന്നെ നീ നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു മത്സരാർത്ഥിയെ കയറ്റിവിടാം, നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിൻ്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത്. പിന്നെ ശോഭയുടെ ഉള്ളിൽ തകട്ടിക്കിടക്കുന്ന ഒരു പക, വിദ്വേഷം, ജലസ്, ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും, അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും ചാനലിലെ തന്നെ പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമൻസുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞാൽ, അതായത് Shobha വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമൻസുകൾ വന്നിട്ടാ ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവായിരുന്നല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമൻസ് മാത്രം കണ്ട് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമൻസ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് Akhil Marar ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവളോട് ആദ്യം തന്നെ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു, Shoba ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെയോ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അത് മാത്രവുമല്ല നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് വെറുതെ നീ ഇത് ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത്. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും, അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തതേ ഉള്ളൂ എന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതും കേൾക്കാതെ ഞാൻ ഹൈദരലിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായി ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥി പോലും എൻ്റെ അടുത്ത് ഇത്തരം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ശോഭയെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യവുമല്ല.
എന്നിട്ട് പിന്നെയും കണ്ണി കണ്ട ഓൺലൈൻ ചാനലുകളിലെല്ലാം പോകുന്നു. എല്ലാ മത്സരാർത്ഥികളെയും എന്നെ അനുകൂലിച്ച് സംസാരിച്ച സകല മത്സരാർത്ഥികളെയും വിളിക്കുന്നു. ആ മത്സരാർത്ഥികളെ മൊത്തവും വിളിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറയുന്നു. എന്നെ അനുകൂലിച്ചതിൻ്റെ പേരിൽ അവരോട് വഴക്കുണ്ടാക്കുന്നു. ഓരോരുത്തരെ കൊണ്ടും എനിക്കെതിരെ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ അവ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോരുത്തരെയും വിളിച്ച് പിരികേറ്റി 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 എന്താണ് കാരണം ഈ പല ആൾക്കാരും ഞാൻ പറഞ്ഞ ലൈവൊന്നും കേട്ടിട്ടില്ല. അപ്പം ലൈവിനകത്ത് ആ അത് ശരി അഖിലിങ്ങനെ പറഞ്ഞു, ആ എന്നാ പിന്നെ പ്രതികരിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇങ്ങനെയാണ് പലരും പ്രതികരിച്ചത്. ഇവർക്കൊക്കെ യാഥാർത്ഥ്യം പിന്നീട് ഈ Shobha ഇവരെ കൊണ്ട് കുഴി ചാടിച്ചതിന് ശേഷമാണ് ഇവർക്ക് പോലും പിന്നീട് യാഥാർത്ഥ്യങ്ങൾ ഇവർ പലരും പിന്നീട് എന്നോടത് പറഞ്ഞ കാര്യമാണ്. ഇപ്പം മറുനാടൻ ഷാജൻ എന്നോട് പറഞ്ഞതാണ്, അഖിലേ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഞാനിത് Shobha ഇങ്ങനെ കരഞ്ഞു വിളിച്ച് എനിക്കൊരു വോയിസ് അയച്ചു തന്ന സമയത്ത് ഞാനിത് അവരുടെ ഒരു പഴയ വിഷയത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് വാർത്തയും കിട്ടതാണ്. അല്ലാതെ ഇതെന്താണ് അഖിൽ കുറേ വാർത്തകൾ ഞാനിങ്ങനെ കേട്ടു, അഖിലിങ്ങനെ സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത കേട്ടു, അപ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു നിങ്ങൾ കേട്ടോ, നിങ്ങൾ ഈ കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാർത്ത ഇടുന്നത്? ഇത് വളരെ കൃത്യമായി പറഞ്ഞ് പിന്നീട് എൻ്റെ മാറ്റർ അയച്ചു കൊടുത്തു. ഞാൻ എനിക്ക് പെൺകുട്ടികൾ എനിക്ക് അയച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ട് എനിക്ക് അയച്ചേക്കുന്ന പേഴ്സണലി എനിക്ക് അയച്ചേക്കുന്ന ചില മെയിലുകൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. എനിക്ക് വന്നേക്കുന്ന ചില വോയിസുകൾ ഞാൻ അയച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മൂന്ന് പെൺകുട്ടികൾ പരസ്യമായിട്ട് വന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. Bigg Boss ഇലെ തന്നെ മുൻ മത്സരാർത്ഥികൾ പലരും ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെച്ച് സംസാരിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടും ന്യൂസ് എയ്റ്റീനിൽ പോയി ഒരു ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കുന്നു. ഈ ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ എന്നെ വിളിച്ചതാണ്. ഞാൻ അവരോട് പറഞ്ഞതാണ്, ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേര് ലോകത്താർക്കെങ്കിലും പരസ്യമായി പറയാൻ പറ്റുമോ? പറ്റില്ല എന്നറിഞ്ഞുകൊണ്ടും കാടടച്ച് വെടിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ ന്യൂസ് എയ്റ്റീൻകാരും അവരുടെ മറ്റവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് ഈ ഇവളെയും വിളിച്ചിട്ട് അതുപോലെ തന്നെ സാബു ചേട്ടനും ശോഭയും തമ്മിൽ അവരൊക്കെ വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പുള്ളി എന്നോട് പേഴ്സണലി പറഞ്ഞതല്ല, മറ്റേ പുള്ളി ഞാനും തമ്മിൽ അടുപ്പമൊന്നുമില്ല. ഈ വിഷയം വന്നപ്പം പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ യവന്മാർക്കെതിരെ കുറേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, യവന്മാർ അമ്മാതിരി നാറികളാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മാടയാണ് കോടയാണ് എന്ന് എന്നോട് പറഞ്ഞിട്ട് നീ ഇനി വീഡിയോ ഇടുന്നതിന് മുമ്പ് നീ എന്നെ ഒന്നുകൂടെ വിളിക്കണം, നീ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നാണ്. അത് മാത്രമല്ല ഈ ഉപയോഗിച്ച ഭാഷ ഇങ്ങനെയൊന്നുമല്ല, കുറച്ചുകൂടെ കടുപ്പിച്ചാണ്. കാര്യം നിങ്ങൾക്ക് സാബു എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. പക്ഷേ അതേ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂസ് എയ്റ്റീൻ ചാനലിലേക്ക് പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടായിക്കോട്ടെ, പക്ഷേ അവിടെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ Shobha സംസാരിക്കുന്ന എന്നോടുള്ള വ്യക്തിവിരോധവും പകയും തീർത്തുകൊണ്ട് കപ്പ് കിട്ടാത്ത നിരാശയും തീർത്തുകൊണ്ടാണ് അവിടെ സംസാരിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ആദ്യം വന്ന നാലഞ്ച് കമന്റുകൾ തന്നെ ബാധിച്ചു ഇത് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ചുരുക്കത്തിൽ ഇപ്പം കമന്റ് ബോക്സും പൂട്ടി ഓടിപ്പോയി, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നെഗറ്റീവ്സ് സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വെളിവും വെള്ളിയാഴ്ചയും ബുദ്ധിയും ബോധവും ഇല്ലാതെ ഈ വിഷയത്തിൽ എടുത്തു വെച്ച് പ്രതികരിക്കാൻ പോയതുകൊണ്ടാണ്. ഒരാളെ ബാധിക്കാത്തൊരു വിഷയത്തിൽ മറ്റൊരാർക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നതെന്നൊരു തോന്നൽ വന്നു. ഞാൻ എന്നിട്ട് ശോഭയ്ക്ക് ഞാൻ വന്ന എനിക്ക് ഈ വന്ന മെയിലുകളിൽ ഞാൻ ചില മെയിലുകൾ ഒരു ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു വോയിസ് ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, Shobha ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം,